ഹലോ, എല്ലാവർക്കും Aliceinte Adukkalaയിലേക്ക് വീണ്ടും സ്വാഗതം. ക്രിസ്മസ് കഴിഞ്ഞു, ന്യൂ ഇയർ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. നമ്മൾ അന്നൊക്കെ നമ്മൾ വ്യത്യസ്ത രീതിയിലുള്ള കേക്കൊക്കെ ഉണ്ടാക്കി. എന്നാൽ നമ്മളോട് ഓരോരുത്തർ ആവശ്യപ്പെട്ടതനുസരിച്ച് വീണ്ടും ഒരു ക്യാരറ്റ് ഡേറ്റ്സ് കേക്കാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വരും, അതെങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
ഇതിലേക്ക് ആവശ്യത്തിന് ഞാൻ ഒരു മുക്കാൽ കപ്പ് മിച്ചം മൈദയാണ് എടുത്തത്. അതിന് വേണ്ടിയിട്ട് അര കപ്പ് മിച്ചം ഷുഗർ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ മാറ്റി വെച്ചിട്ട് ബാക്കി ഞാൻ കാരമലൈസ് ചെയ്യാനായിട്ട് വെച്ചിരിക്കുവാണ്. അത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നു. കാരണം കാരമലൈസ് സിറപ്പ് തണുത്ത് കിട്ടണമല്ലോ. ഞാൻ വേറൊരടുപ്പിൽ വെള്ളം തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ട്. അത് തിളച്ചു. ഇതാ നമ്മുടെ സിറപ്പ് ശരിയായ. അതിലോട്ട് ഞാൻ ഈ തിളച്ച വെള്ളം സ്വല്പം ഒഴിച്ചു കൊടുത്തു. ഒരു ഏകദേശം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തു. അത് നന്നായിട്ട് ഇളക്കി വറ്റിച്ചു. ഇതിലേക്ക് ആവശ്യത്തിന് രണ്ട് മുട്ട ഞാൻ കഴുകി തുടച്ചെല്ലാം എടുത്ത് വെച്ചിരുന്നു. ആ മുട്ട ഒരു ജാറിലോട്ട് പൊട്ടിച്ചൊഴിച്ചു. അതിൽ ഞാൻ ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുത്തു. അതിനു വേണ്ടി അര കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതാ ഇത്രയും ഒരു മുക്കാൽ കപ്പ് മിച്ചം മൈദയ്ക്ക് രണ്ട് ചെറിയ കഷ്ണം പട്ട, ഒരു നാല് ഗ്രാമ്പു, മൂന്ന് ഏലക്ക ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊലി പൊളിച്ച് കൊടുത്തിട്ട് എടുത്ത് വെച്ചിരുന്ന ബാക്കി പഞ്ചസാരയിലോട്ട് ഏലക്കായുടെ തരി ഇട്ട് കൊടുക്കുന്നു. ഗ്രാമ്പു, പട്ട എല്ലാം ഇട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ആട്ട മൈദ നമുക്ക് ഒരു പാത്രത്തിലോട്ട് അരിച്ചെടുക്കാം. അതിൽ ചെറിയ ഒരു ഒരു നുള്ള് സോഡാപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നു. ഒരു ടീസ്പൂൺ വടിച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നു. ബേക്കിംഗ് സോഡ ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തുള്ളൂ. ഒരു നുള്ള് ഉപ്പ് എല്ലാം കൂടി ഒന്ന് അരിച്ചെടുക്കാം. നമ്മൾ എത്ര പ്രാവശ്യം അരിക്കുന്നു അത്രയും നല്ലതാണ്. ഞാൻ വീണ്ടും ഒരു പ്രാവശ്യം കൂടി അരിക്കുന്നു. രണ്ടോ മൂന്നോ പ്രാവശ്യം അരിച്ചാലും അത്രയും നന്ന്. ഞാൻ രണ്ട് പ്രാവശ്യമേ അരിച്ചെടുക്കുന്നുള്ളൂ. എല്ലാം കൂടെ നമുക്ക് ഒരു പാത്രത്തിലോട്ട് അരിച്ചിടാം. ഞാൻ മൈദ അരിച്ചതിലോട്ട് പൊടിച്ചു വെച്ചിരുന്ന സ്പൈസസും പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. എല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഞാൻ രണ്ട് ബൗളിലായിട്ട് ഇത് the carrot great ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഡേറ്റ്സ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നു. ഇത് നമുക്ക് ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ പൗഡറിലേക്ക് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മൈദയിൽ നന്നായിട്ട് മിക്സ് ചെയ്താൽ നമ്മളല്ലെങ്കിൽ എല്ലാം കൂടി ചേർത്ത് കഴിയുമ്പം ഈ ക്യാരറ്റും ഡേറ്റ്സും എല്ലാം അടിയിൽ അടിഞ്ഞു കിടക്കും. അതിന് മിക്സ് ചെയ്ത് വെച്ചു. ഇനി അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയും ഓയിലും എല്ലാം കൂടെ മിക്സ് ചെയ്തിരിക്കുന്നത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
ഈ മുട്ടയും എല്ലാം അടിച്ചു വെച്ചിരുന്ന ജാറിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാല് ഞാൻ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തു. അതിലോട്ട് നമ്മുടെ പഞ്ചസാര സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്നു. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഓവർ മിക്സിങ് പാടില്ല. എല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഓവർ മിക്സ് ചെയ്താൽ cake പൊങ്ങി വരില്ല, അത് താന്ന് ഒരു മയമില്ലാതെ കട്ടിയായിട്ടിരിക്കും. സ്റ്റൗവിൽ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് ഒരു പഴയ തവ വെച്ച് കൊടുത്തിരുന്നു. അതിലൊരു റിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു കേക്കിൻ്റെ ടിന്നിലൊരു ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് അതിലൊരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തു. അതിലും ഞാൻ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുവാണ്. അതിലോട്ട് നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. എയർ ബബിൾസ് ഒന്നും വരാതിരിക്കാനായിട്ട് ഞാനൊരു കമ്പി വെച്ച് അത് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇടയ്ക്കെല്ലാം ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുവാണ്. ഇല്ലെങ്കിൽ എത്ര നമ്മൾ ഇതിങ്ങനെ തട്ടിക്കൊടുത്തെന്ന് പറഞ്ഞാലും അതിങ്ങനെ എയർ ബബിൾസ് കാണും. ഇനി വീണ്ടും നമുക്കൊന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്തു നന്നായിട്ട് എയർ ബബിൾസ് ഇല്ലാതെ ഇരിക്കട്ടെ. എല്ലാം റെഡിയായി. ഇനി നമുക്ക് ബാറ്റർ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഒരു അടപ്പ് കൊണ്ട് അടച്ചു കൊടുക്കാം. ഈ അടപ്പിന് ഒരു ഹോളുണ്ട്, അതുകൊണ്ട് അത് ഞാനൊരു ഫോയിൽ പേപ്പർ റെഡിയാക്കി വെച്ചിരുന്നതാണ്. അത് വെച്ച് നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. ഇനി ഒരു ഓൾമോസ്റ്റ് ഒരു ഒരു മണിക്കൂർ ഇരിക്കട്ടെ. എന്തായെന്ന് നമുക്ക് അപ്പോൾ തുറന്ന് നോക്കാം. ചിലപ്പോൾ അതിൽ കൂടുതൽ വേണ്ടി വരും, ചിലപ്പോൾ അതിൽ കുറച്ച് മതിയാവും. ഏറെക്കുറെ ഒരു മണിക്കൂറിനടുത്തായി നമുക്കൊന്ന് കുത്തി നോക്കാം. ഓ, നമ്മുടെ cake റെഡി ആയിട്ടുണ്ട്. കമ്പിയിലൊന്നും ഒന്നും പറ്റിയില്ല, നന്നായി വന്നു. നമ്മുടെ cake നന്നായി തണുത്തു. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ദാ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഇത് ഞാൻ പ്രത്യേകമായി യു കെയിലുള്ള എലിൻ സൈമണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.